ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ബിരിയാണി, ഹാഫ് ബിരിയാണി അതുമല്ല, പിന്നെ എന്നതാ സ്മൈൽ, ഹാഫ് സ്മൈൽ. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഹാഫ് സ്മൈലിനെ കുറിച്ചാണ്. അതെന്താ സംഭവം എന്ന് നോക്കാം. ഹാഫ് സ്മൈൽ അല്ലെങ്കിൽ ചെറുപുഞ്ചിരി എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള ഒരു ടെക്നിക്കാണ് തെറാപ്പിയിലൊക്കെ ഉപയോഗിക്കുന്നത്. ഏത് തെറാപ്പിയിലാണ് കൂടുതലും കാണുന്നത്? ഡി ബി ടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഡയലക്റ്റിക്കൽ ബിഹേവിയർ തെറാപ്പി എന്ന് പറയുന്ന ഒരു തെറാപ്പിയിൽ കാണുന്ന ഒരു ടെക്നിക്കാണ് ഈ സംഭവം. എന്നാൽ ഇത് ആർക്ക് വേണേലും ലൈഫിൽ പ്രാവർത്തികമാക്കാവുന്ന ഒരു ടെക്നിക്കാണ്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ തന്നെ ഇമോഷണൽ distress, അതായത് നമുക്കൊത്തിരി വിഷമം വരുന്ന ഒത്തിരി കാര്യങ്ങൾ ചുറ്റുപാട് നടക്കുന്നുണ്ടാവും, നമുക്ക് സ്ട്രെസ്സ് കൂട്ടുന്ന. ഇപ്പം നമ്മുടെ ഓഫീസിലെ കാര്യമാണെങ്കിലും വീട്ടിലെ സിറ്റുവേഷനാണെങ്കിലും എന്തെങ്കിലും വഴക്കോ പഴയ ചിന്തകളോർത്തോ ഒക്കെയുള്ള ഒരു ടെൻഷനും അല്ലെ നമ്മുടെ മൂഡ് നശിപ്പിക്കുന്ന കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾക്കിത് അപ്ലൈ ചെയ്യാം. ക്യാമറാമാൻ എൻ്റെ മുഖത്തോട്ടൊന്ന് സൂം ചെയ്യും. ഓക്കെ, അപ്പം ഞാനിത് ചെയ്യാൻ പോകും, നിങ്ങൾക്കും ഇത് ചെയ്യാം. ചെറു പുഞ്ചിരി, ദേ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കുക. അപ്പോൾ ഇങ്ങനെ പുഞ്ചിരിക്കുമ്പോൾ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ തലയുടെ സ്കാൻ എടുക്കുവാണെങ്കിൽ ഇപ്പം കണ്ടോ എൻ്റെ തലച്ചോറിൽ പേരാണ് ന്യൂറോ പെപ്റ്റൈഡ്സ്. അതിനുശേഷം പിന്നെ എന്നെ ഫീൽ ഗുഡാക്കുന്ന, അതായത് നമ്മളെ ഒരു സന്തോഷത്തിൻ്റെ രീതിയിൽ നമ്മളെ സ്ട്രെസ്സ് കുറയ്ക്കുന്ന സംഭവങ്ങളായ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സായ എൻഡോർഫിന്, ഡൊപ്പമീന്, ഇതിൻ്റെ ഇതിൻ്റെ എല്ലാം അളവ് കൂടാൻ തുടങ്ങും. അങ്ങനെ അളവ് കൂടുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ടെൻഷനുള്ള ഇല്ലെങ്കിൽ ദേഷ്യം വരുന്ന സങ്കടം വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ചാടിക്കേറി പിന്നീട് കുറ്റബോധം തോന്നുന്ന പ്രവൃത്തികൾ ചെയ്യാനുള്ള ചാൻസ് നമുക്ക് കുറേയൊക്കെ കുറയ്ക്കാൻ പറ്റും. അങ്ങനെ അതുവഴി എൻ്റെ ഹാർട്ട് ബീറ്റ് പടപട പടയെന്ന് ടെൻഷനിലോ ഇല്ലെങ്കിൽ സ്ട്രെസ്സിലിരിക്കുന്നത് കുറയും, പ്രഷർ കുറയും, അതുപോലെ എൻ്റെ മൂഡ് ബൂസ്റ്റ് ആവാൻ തുടങ്ങും. അപ്പോൾ ഇതാണ് ചെറിയൊരു പുഞ്ചിരിയിൽ നിന്ന് തന്നെ കിട്ടുന്നൊരു കാര്യം. ഇനി ഹാഫ് സ്മൈൽ നമുക്ക് ജീവിതത്തിൽ എങ്ങനെ എവിടെയൊക്കെ അപ്ലൈ ചെയ്യാമെന്ന് കുറച്ച് എക്സാമ്പിൾ പറയാം. ഏറ്റവും നല്ല എക്സാമ്പിൾ എന്ന് പറയുന്നത് രാവിലെ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ ചെറു പുഞ്ചിരിയോടെ ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നതാണ് ഏറ്റവും നല്ല ഒരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ മറ്റൊരു നല്ല ഉദാഹരണം എന്ന് പറയുന്നത് വീടിൻ്റെ മുറ്റത്ത് ചുമ്മാ ഇരിക്കുകയോ അല്ലെങ്കിൽ മുറിയിൽ ചുമ്മാ ഇരിക്കുമ്പോൾ ചെറു പുഞ്ചിരി പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമല്ല, ഇത് നമ്മൾ നമ്മുടെ ശരീരത്തിന് നമ്മുടെ തലച്ചോറിന് കൊടുക്കുന്ന സിഗ്നലാണ്. ടെൻഷൻ ആവണ്ട, അല്ലെങ്കിൽ നമുക്ക് കൺട്രോളുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്. അതുപോലെ ചുമ്മാ ഇരിക്കുമ്പോൾ നല്ല പാട്ടൊക്കെ കേൾക്കുമ്പോഴാണേലും ഹാഫ് സ്മൈല് തീർച്ചയായിട്ടും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്.